ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ കുറേ ആഴ്ചയായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടില്ല, കാരണം എനിക്ക് പനിയും ചുമയൊക്കെ ആയിരുന്നു. നമ്മൾ കുറച്ച് ദിവസം ഹോസ്പിറ്റലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. ഇന്ന് എൻ്റെ അച്ഛൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഞാനും അമ്മയും ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിറന്നാൾ സദ്യ ആണ് നമ്മുടെ അച്ഛന് കൊടുത്തേക്കുന്നത്. അച്ഛൻ ഇവിടെ സാധാരണ എപ്പോഴും ഓഫീസിൽ കൊടുത്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അച്ഛൻ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ കൊണ്ടുപോയിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു പിറന്നാൾ സദ്യ ഉണ്ടാക്കി കൊടുക്കാനാണ്. അപ്പം അമ്മ പിറന്നാൾ സദ്യ ഉണ്ടാക്കി, ഞാനും ചെറുതാക്കി ഉണ്ടാക്കി. പക്ഷെ ഞാൻ മറ്റേ സർപ്രൈസ് ഉണ്ട് കേട്ടോ, ഞാനൊരു സർപ്രൈസ് ഉണ്ടാക്കി. ഇനി അച്ഛൻ വരുമ്പോൾ അച്ഛൻ്റെ എക്സ്പ്രഷൻ നമുക്ക് അച്ഛൻ്റെ എക്സ്പ്രഷൻ്റെ വീഡിയോ ഞാൻ എടുത്ത് തരാം. എന്നിട്ട് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ പറയണം എങ്ങനെയുണ്ട് വീഡിയോ എന്ന്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye. ആ ഇന്ന് നമുക്ക് ഞങ്ങൾ ഉണ്ടാക്കി വെച്ച സദ്യ കാണണ്ടേ? ബാ, നമുക്ക് അങ്ങോട്ട് പോവാ. ഫ്രണ്ട്സ്, എനിക്ക് എത്തത്തില്ല, തന്നെ നമുക്ക് കസേൻ്റെ വെളി കയറി നിൽക്കാം. ഇതെന്താണ്? ഇത് മോരിക്കറിയാണ് ഫ്രണ്ട്സ്.
മോരല്ല, പരിപ്പ് കറി.
ആ, പരിപ്പ് കറിയാണ് ഫ്രണ്ട്സ്, സോറി, പരിപ്പ് കറി കേട്ടോ. ഓക്കെ, ഇത് തോരൻ വെച്ചതാണ്. ഓക്കെ, നെക്സ്റ്റ് ചോറ്. പിന്നെ വന്നിരിക്കുന്ന പപ്പടം ഫ്രണ്ട്സ്. എന്താ നെക്സ്റ്റ്? ഇതെന്ത് കറിയാണ്? അവിയല്. ഓക്കെ,
അച്ചാറൊക്കെ.
പിന്നെ ഫ്രണ്ട്സ് അച്ചാറും ഉണ്ട്. അച്ചാർ അടുക്കളയിലാണ്. നമുക്ക് അങ്ങോട്ട് പോയാലോ ഫ്രണ്ട്സ്? അച്ചാർ എവിടെ വെച്ചിരിക്കുന്നത്? ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് അച്ചാർ കേട്ടോ. നോക്കാം. ഓക്കെ, വാ, നമുക്കിത് അവിടെ കൊണ്ട് വെക്കാം ഫ്രണ്ട്സ്. ഇവിടെ വെച്ചാൽ കാണൂല. പിന്നെ ഫ്രണ്ട്സ് വാഴയില, ഇത് രണ്ട് വാഴയിലുണ്ട്. ഓക്കെ, ഈ വാഴയില നമുക്ക് ഇവിടെ മാറ്റി വെക്കാം. പിന്നെ ഫ്രണ്ട്സ് അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജിലേബി മേടിച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ഞാൻ അച്ഛൻ്റെ കൂടെ ഞാനും കഴിക്കും കേട്ടോ.
അതെന്ത് സർപ്രൈസാടാ? അതെന്ത്
Thank you.
Welcome.
Thank you.
Friends, അവസാനം അച്ഛൻ വന്നു.
അതാ നോക്ക്, ഒരു ചക്രം കാണുന്നില്ല. എന്റെ ബാക്ക് പാക്കിന്റെ അകത്ത് ചക്രം ഉണ്ടാവുന്നാ തോന്നുന്നത്. അതിന് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. യോജിക്കുന്ന ചക്രം എന്റെ ബാക്ക് പാക്കിന്റെ അകത്തുണ്ടോന്ന് ഒന്ന് നോക്കി പറയൂ. അതിന് നിങ്ങൾ ബാക്ക് പാക്ക് എന്ന് പറയണം. ബാക്ക് പാക്ക് എന്ന് പറയൂ, ബാക്ക് പാക്ക് എന്ന് പറയൂ.